എന്തുണ്ട് ജോർജ വിശേഷം? സുഖം തന്നെയല്ലേ?
സുഖോ? എടാ, എന്റെ സുഖം അന്വേഷിക്കാൻ നീ ആരടാ?
നിനക്ക് മുകളിലുള്ളവൻ, അതായത് നിന്റെ ഉടയോൻ.
എടാ ചെറ്റ സെബാസ്റ്റ്യ, എന്റെ ഭാര്യയെ നിന്റെ കാറ് കയറ്റി എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടിറക്കിയപ്പോ ഞാനങ്ങ് ചൂളിപ്പോയെന്ന് നീ കരുതിയോ? എടാ, അങ്ങനൊന്നും കുലുങ്ങുന്നവനല്ല ഈ പി പി ജോർജ്, അറിയോ?
കുലുങ്ങിയതുകൊണ്ടാണല്ലോടാ ജോർജ് നീ പാതിരാത്രി എന്നെ വിളിച്ചത്. കിടന്ന് ഉരുളല്ലേ ജോർജ്, നിന്റെ ഉരുളിച്ച ഞാൻ കൊറേ കണ്ടിട്ടുള്ളതാ കേട്ടോ.
വലിയ മഹാമനസ്കനായിട്ട് എന്റെ മോളെ വിളിച്ച് നിന്റെ വീട്ടിൽ കൊണ്ടുവരുന്നത് എന്റെ മോളോടുള്ള സ്നേഹം കൊണ്ടല്ലെന്നും എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടിയാണെന്നും എനിക്ക് നന്നായിട്ട് അറിയാവിടാ. അതൊന്നും കണ്ട് പേടിക്കുന്നവനല്ല ഈ പി പി ജോർജ് കേട്ടോ.
ആഹാ, അപ്പൊ ഞാൻ വിചാരിച്ചതുപോലെയൊന്നും അല്ല, നിനക്ക് ബുദ്ധിയുണ്ട്.
ആ
ഞാൻ വിചാരിച്ചതുപോലെയൊന്നും അല്ല, നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോടാ ജോർജ്. നീ ചാനൽ ചർച്ചയിൽ വന്ന് 4 ഡയലോഗ് അടിച്ചാ ഞാൻ ഒതുങ്ങി പോകുന്നു വിചാരിച്ചല്ലടാ. എടാ, നീ ഇപ്പൊ അനുഭവിക്കുന്ന ആ നീറ്റലുണ്ടല്ലോ, അതെനിക്ക് ഇവിടെ ഇരുന്ന് കാണാം. നീ എന്താ പറഞ്ഞത്? എന്റെ മോൻ നിന്റെ മോളെ ഓർത്ത് കരയുന്നില്ലേ? നീ കേട്ടോ, നിന്റെ മോളെ ഇപ്പൊ എന്റെ മോന്റെ ഭാര്യയാടാ. ഇപ്പൊ ആരാടാ ആരെ ഓർത്ത് കരയുന്നത്?
എടാ, ഇതൊക്കെ നിന്റെ കളിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം കേട്ടോ. ഇത് അധികകാലം ഒന്നും മുന്നോട്ട് പോകത്തില്ല.
അയ്യോ, ഞാൻ കളി തുടങ്ങിയിട്ടേ ഉള്ളടാ ജോർജ്. നീ എന്താ പറഞ്ഞത്? നിന്റെ മോളെ നീ വേറെ കല്യാണം കഴിപ്പിച്ച് എന്റെ വീട്ടിന്റെ മുന്നേ കൊണ്ട് നിർത്തും. അത് കാണുമ്പോ എന്റെ മോന്റെ ഉള്ളു പിടയ്ക്കുമെന്നല്ലേ? ഇപ്പൊ ആരുടെ ഉള്ളാടാ കിടന്ന് വേദനിക്കുന്നത്?
സെബാസ്റ്റ്യ, നിന്റെ ഈ ചിരിയുണ്ടല്ലോ, ഈ കൊലച്ചിരി, ഇത് ഞാൻ അവസാനിപ്പിക്കും. എടാ, എന്റെ മോളോട് നീ പക വീട്ടുകല്ലേടാ.
അയ്യോ, പകയോ? എനിക്കോ? ആ കൊച്ചിനോട് എനിക്കെന്തിനാടാ പക? എടാ, നിന്റെ ഭാര്യ നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞു കാണുമല്ലോ നിന്റെ മോളിവിടെ രാജകുമാരിയെ പോലെയാണ് കഴിയുന്നതെന്ന്. എടാ, നീ കൊടുക്കാത്ത സ്നേഹം ഞങ്ങൾ അവക്ക് വാരിക്കോരി കൊടുക്കും. അപ്പൊ അവക്ക് മനസ്സിലാകും നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായടാ ജോർജ്? ആ, പിന്നെ നീ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും നിന്റെ മോളിനി നിന്റെ അടുത്തേക്ക് വരത്തില്ല, അത് ഞാൻ ഉറപ്പ് പറയാം. ആ
എടാ സെബാസ്റ്റ്യ, നിനക്കുള്ള പണി ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ചോ.
ആ, അതിനു വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നേ. എന്താന്ന് ചോദിക്കടാ ജോർജ്. ആ, നീ ചോദിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. എടാ, നീ തരുന്ന പണിയുടെ 10 ഇരട്ടിയായിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു തരും. മനസ്സിലായടാ ജോർജെ? സെബാസ്റ്റ്യന്റെ അടുത്താണ് അവന്റെ ഒരു